ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര, ആ പ്രയോഗം ഫൈദാ ജാഅത്ത് വന്നാൽ, അത്തോമ്മത്ത് സർവനാശം, തോമ്മത്ത് എന്ന് പറഞ്ഞാൽ അതാണ് മുസീബത്തുൻ. ഇനി ഒന്ന് അതിൻ്റെ മേലില്ലാത്ത, അതിൻ്റെ മേലെ വേറൊന്ന് പറയാൻ ഇല്ലാത്തത്ര ഏറ്റവും വലിയ മുസീബത്തിനാണ് എന്ത് പറയാ? തോമത്ത്. എന്നിട്ട് അതിനെക്കുറിച്ച് അൽ കുബറ എന്ന് കൂടി പറഞ്ഞ് ഏറ്റവും വലിയത് തോമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. എന്നിട്ട് അതിക്ക് ഇനി കുബറ ഏറ്റവും വലുത്, അത്രയും ഭീകരമാണ് എന്നർത്ഥം. ആ കിയാമത്ത് നാളിലെ രണ്ടാമത്തെ ഊത്ത് സംഭവിച്ചാൽ അല്ലേ, തോമത്തുൽ കുബറൻ്റെ മുറാദ് എന്താണ്? എത്രാമത്തെ ഊത്താണ് പിന്നെ അഫ്തഹ? രണ്ടാമത്തെ ഊത്ത്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത യൗമ യതദക്കറുൽ ഇൻസാനു, മനുഷ്യർ ചിന്തിക്കുന്ന ദിവസത്തിൽ മാ സഅ അവൻ അധ്വാനിച്ചത്, അത് ഖൈറും ഷെറുമുണ്ട്. മാ സഅ സഈ ചെയ്തത്, അധ്വാനിച്ചത്, അതിൽ ഖൈറുണ്ട് ഷെറുണ്ട്. ഇവിടെ ഇൻസാൻ എന്ന് പറയുമ്പോൾ അപ്പോൾ ആരായി? മുസ്ലിമുണ്ട്, ആ മുസ്ലിമുണ്ട്, കാഫിറുണ്ട്, മുസ്ലിമുണ്ട്, കാഫിറുണ്ട്. അതേസമയം ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാ ലഹാ. അവിടെ ഇൻസാനോ നമ്മൾ പഠിച്ച എന്താ? കാഫിർ. ഇൻസാൻ എന്താ? ആ കാഫിർ. മനസ്സിലായില്ലേ? അപ്പോൾ ഖുർആനിൽ ഇൻസാൻ എന്ന് പറയുമ്പോൾ അവിടെ ഓരോ മുറാദുണ്ട്. സൂറത്ത് സൽസലയിൽ ഇൻസാൻ, അതിൻ്റെ മുറാദ് എന്താ വെച്ചാൽ ആ കാഫിർ, കാഫിർ. അവിടെ ചോദിക്കണത് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണത് ആരാ? കാഫിർ. മുസ്ലിമിന് ചോദിക്കേണ്ട ആവശ്യമില്ല, അവനക്കറിയാം ഇതൊക്കെ സംഭവിക്കാനുള്ളതാണ്. അത്ഭുതത്തോടെ ചോദിക്കാൻ പോകുന്നത് കാഫിറാണ്. ഇവിടെ ഇൻസാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ മുസ്ലിം. ആരാണ്? കാഫിർ. രണ്ടുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഖുർആനിൽ ഇവിടെ ഇൻസാൻ എന്ന് പറഞ്ഞാൽ അതാരാ? ഏത് ഇൻസാനാ? ഹല്ല തആലൽ ഇൻസാനി, സൂറത്തിൽ ഇൻസാനിൽ ഒരു ഇൻസാൻ വരും. അവിടുത്തെ ഇൻസാൻ്റെ മുറാദാരാ? അങ്ങനൊക്കെ ഉണ്ട്. അപ്പോൾ ഖുർആനിൽ ഇൻസാൻ എന്ന് എല്ലായിടത്തും ഒരേ ഉദ്ദേശമാവില്ല കേട്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ ഇൻസാനെ മുസ്ലിമുണ്ട് കാഫിറുണ്ട്. കാരണം എന്താ? ബാക്കി തെളിയും. മാ സഅ അവൻ അധ്വാനിച്ചത്. അപ്പോൾ ഖൈറ് അതായിരുതാ? ഖൈറായിരുതാ മുസ്ലിമിൻ്റെ, ഷെറായിരുതാ കാഫിറുണ്ട്. അപ്പോൾ രണ്ടു കൂട്ടരും ആലോചിക്കും കേട്ടോ. വബുരിസത്ത് വെളിപ്പെടുത്തപ്പെടുകയും ചെയ്താൽ അൽ ജഹീമു നരകം ലിമൻ യറാ കാണിക്കാൻ കാണുന്നവർക്ക് വേണ്ടി. അതിൻ്റെ തഫ്സീർ ഇവിടെ വന്നിട്ടില്ല, ഇൻഷാ അല്ലാഹ് വരും. അതിലൊരു തഫ്സീർ പറയണം. ഓക്കെ. എന്നിട്ട് പറയാം ഫ അമ്മാമൻ ത്വഗാ, അപ്പോൾ ആരെങ്കിലും ത്വഗാ അതിരുവിട്ടാൽ, ആരെങ്കിലും അതിരുവിട്ടാൽ. എന്താണ് അതിരുവിടുക എന്ന് പറഞ്ഞാൽ? അതിന് തഫ്സീർ പറയണം ഐ കഫറ കാഫിറായാൽ, വളലമ അക്രമകാരിയായാൽ.
ളാലിമാവുക അല്ലെങ്കിൽ കാഫിറാവുക. അപ്പോൾ കാഫിറാവണമെന്നില്ല ളാലിമാവാൻ, കാഫിറാവണമെന്നില്ല ളാലിമാവാൻ. അവൻ മുസ്ലിമാണ്, ഈമാൻ ബാക്കി അവിടെ കിടക്കുന്നുണ്ട് എന്ന് ഒഴിച്ചാൽ ശരീഅത്തിൻ്റെ നിയമങ്ങൾ പലതും കാറ്റിൽ പറത്തി വൻപാപം ചെയ്തവനാണ്, അവൻ ളാലിമാണ്. വൻപാപം ചെയ്തവൻ ളാലിമാണ്. അള്ളാഹു പറഞ്ഞ മുസ്ലിങ്ങളുടെ വിഭാഗത്തെ പറഞ്ഞപ്പോൾ മിൻഹും സാബിഖും ബിൽ ഖൈറാത്തി വമിൻഹും മുഖ്തസിദ് വമിൻഹും ളാലിമുൻ ലിനഫ്സിഹി. മുസ്ലിങ്ങളുടെ മൂന്ന് വിഭാഗമാണ്. ഒന്ന് ഖൈറും കൊണ്ട് മുൻകടന്നവർ, ഒന്ന് മുഖ്തസിദ് മിതത്വമുള്ളവൻ, മറ്റൊന്ന് ളാലിമുൻ ലിനഫ്സിഹി സ്വന്തത്തിനോട് ദുൽമ ചെയ്തവൻ. കേട്ടല്ലോ. അപ്പോൾ അതിൽ പെട്ടതാണ് തൗബ ചെയ്താൽ ചെയ്യാതെ അള്ള പൊറുക്കാത്തതായ പാപങ്ങളിൽപ്പെട്ട പിന്നെ വൻ പാപങ്ങളൊക്കെ. പിന്നെ അള്ളാഹിൻ്റെ പ്രത്യേകം ഫളിൽ വേണം. അതുപോലെ മറ്റുള്ളവരോട് അക്രമം കാണിച്ചവൻ, പൊരുത്തപ്പെടിക്കാത്ത പാപങ്ങൾ, സമ്പത്തി സാമ്പത്തിക കളവ് നടത്തിയവൻ, അതേപോലെ പിന്നെ ഒരാളെ ഉപദ്രവിച്ചവൻ, ഒരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തിയവൻ, ഇതൊക്കെ അള്ളാഹിൻ്റെ അരികിൽ മാപ്പർഹിക്കാത്ത തെറ്റുകളാണ്. ഒരാളെ കൊല്ലൽ, ഒരാളെ കൊല്ലൽ, ഇതൊന്നും അള്ളാഹിൻ്റെ അടുത്ത് മാപ്പർഹിക്കൂല. അള്ളാഹു പ്രത്യേകം ഫളില്, സാധാ ഫളിലൊന്നും അയിമേൽ ബാധിക്കൂല. കാരണം മറ്റൊരാളുമായി ആ ഹക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇയാൾക്ക് ഇങ്ങനെ വെറുതെ ഫളിൽ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് നീതിട്ടോ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ചെയ്യാൻ പോണത് ഇയാൾ അക്രമം ചെയ്ത ആളുടെ സ്വാലിഹായ അമലെടുത്തിട്ട് ആക്രമിക്കപ്പെട്ടവനക്ക് കൊടുക്കുക ചെയ്യുക.
ഇപ്പൊ തൗബ ആയാലും അവിടെ നീതി നടപ്പിലാക്കാൻ ചോദിച്ചാലോ?
ഏത്
തൗബ ചെയ്താലും അവിടെ നീതി നടപ്പിലാക്കപ്പെടില്ലല്ലോ.
തൗബ ചെയ്താലോ? തൗബ ചെയ്താലും നീതി നടപ്പിലാക്കപ്പെടും.
അങ്ങനെ
തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനനുസരിച്ച് നീതിയുക്തമായത് അദ്ദേഹത്തിന് കൊടുക്കും, മറ്റേയാൾക്ക് കൊടുക്കും. അല്ലെങ്കിൽ അള്ളാഹു ആ ഫളിൽ ചെയ്തു കൊടുക്കൂല. തൗബ ചെയ്താലും അള്ളാഹിൻ്റെ ഫളിൽ തന്നെയാണ്, ആ ഫളിലും ഉണ്ടാവില്ല എപ്പം തൗബ ചെയ്തില്ലെങ്കിൽ.
ഇത് കാരണം കൊണ്ടാണ് ഈ ഖത്ലിനത് പൊറുക്കൂലെന്ന് പറയാൻ കാരണം, തൗബ ചെയ്താലും പൊറുക്കൂലെന്ന് അഭിപ്രായം വരാൻ കാരണം.
ഞാൻ അമലും സ്വാലിഹും വർദ്ധിപ്പിക്കൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ എന്നാ. കാരണം പുറത്തരാത്തത് കൊണ്ട് തന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് അയാൾക്ക് പുറത്തരാഞ്ഞാൽ പിന്നെ എന്താണ് പരിഹാരം? ആഖിറത്തിൽ ഇയാൾ ചെയ്ത സ്വാലിഹായ അമല് മറ്റവനക്ക് എടുത്തു കൊടുക്കലേ മാർഗമുള്ളൂ. അങ്ങനെ എടുത്തു കൊടുത്താലും നിനക്ക് കുറേ അമല് ബാക്കിയാവണം. അതിന് നല്ലോ അമൽ ചെയ്തോണം. മനസ്സിലായോ?
ആ ഖിസാസ് സിറാത്തുൽ മുസ്തഖീം പാലം കടക്കാൻ അവസാനത്തിൽ ഖിസാസ് ഉണ്ടാവില്ല, അതിന്റെ പെടും.
അത് ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളതേ പറ്റുള്ളൂ. ഇതതിൻ്റെ മുമ്പിൽ തന്നെയുള്ള ശരി, അപ്പോൾ ഫഅമ്മാമൻ ത്വഗ എന്ന് പറഞ്ഞാൽ അക്രമം കാണിച്ചവൻ അതിൽ പെടും, കാഫിറായവൻ അതിൽ പെടും. അപ്പോൾ ത്വഗൻ്റെ തഫ്സീർ വെച്ചാൽ നിങ്ങൾ എന്ത് പറയണം? കഫറ ഇൻഷാ അല്ലാ ഞാൻ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് തരണ്ട് ഹിഫ്ദ് തഫ്സീർ. അത് നിങ്ങൾ കാണാതെ പഠിക്കണം, തഫ്സീർ കാണാതെ പഠിക്കണം, ഇതിൻ്റെ ഖുലാസ ഇൻഷാ അല്ലാ കേട്ടോ. അപ്പോൾ ഫഅമ്മാമൻ ത്വഗ കഫറ വളലമ വആതറ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്താൽ അൽ ഹയാത്ത ജീവിതത്തിന്, അദ്ദുനിയാ ദുനിയാവിൻ്റെ ദുനിയാ ജീവിതത്തിന് പ്രാമുഖ്യം നൽകുകയും ചെയ്താൽ, അതെങ്ങനെ നൽകുന്നത്? എങ്ങനെ ദുനിയാവിൻ്റെ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുക്കുക പറഞ്ഞാൽ ഐ ബിത്തിബാ ഷഹവാത്ത്, ദേഹേച്ഛകളെ പിൻപറ്റിക്കൊണ്ട്, തന്നിഷ്ടത്തെ പിൻപറ്റിക്കൊണ്ട്, ഷറഇനെ പരിഗണിക്കാതെ, ഷറഇന് മുഖവിലക്കെടുക്കാതെ, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിതം അടിച്ചുപൊളി, അതാണ് അയാളുടെ ഉദ്ദേശം എങ്കിൽ അയാളാണ് ജീവിതത്തിൽ ദുനിയാവിന് പ്രാമുഖ്യം കൊടുത്തവൻ. അതേസമയം ഷറഇന് പ്രാമുഖ്യം നൽകുന്ന ഒരാൾ നല്ല അടിച്ചുപൊളി ഡ്രസ്സ് ഇട്ടു, അയാളെക്കുറിച്ച് എന്ത് പറയില്ല? ഫാമാമൻ തൊക എന്ന് പറയൂല. മനസ്സിലായല്ലോ? അയാളെക്കുറിച്ച് അങ്ങനെ പറയില്ല. നല്ല വസ്ത്രം ധരിക്കൽ അതതിന് എതിരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ? അതല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിച്ചു ഒരു നേരം, അതിനെന്ത് പറയില്ല? ദുനിയാവിന് പ്രാമുഖ്യം നൽകിയെന്ന് പറയില്ല. ഏ ഇടക്കൊക്കെ ഒന്ന് ആ എന്താണ് ഇടക്കൊക്കെ ഒന്ന് പോയി നല്ല ഫുഡടിച്ചു, അതിനെന്ത് പറയില്ല? ആസറൽ ഹയാത്ത് ദുന്യാന്ന് പറയില്ല. ആസറൽ ഹയാത്ത് ദുന്യ എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ മതവിധികൾ ലംഘിച്ചുകൊണ്ട് ദുന്യാവ് ആസ്വദിച്ചു, അതാണ് അതിൻ്റെ ഉദ്ദേശം. മനസ്സിലായില്ലേ? വഅമ്മാമൻ അപ്പൊ വആസറൽ ഹയാത്ത് ദുനിയ, ദുനിയാവിൻ്റെ ജീവിതത്തിനെ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്തുവോ, ഐ ബിത്തിബാഇ ഷഹവാത്ത്, ഷഹവാത്തിനെ പിൻപറ്റിക്കൊണ്ട്, ഷഹവാത്തിനെ പിൻപറ്റിക്കൊണ്ട്. അങ്ങനെ വന്നാൽ അതിൻ്റെ ജവാബാണ് ഫഅമ്മാമൻ ത്വഅ, അതിൻ്റെ ജവാബാണ് ഫഇന്നൽ ജഹീമ, തീർച്ചയായും ജഹീമ നരകം, ഹിയ അത് അൽ മഅ്വ സങ്കേതമാകുന്നു. ഇവിടെ അൽ മഅവൻ്റെ അലിഫ്ലാം ഏതാ? അത് ബദലിൻ്റെ അലിഫ്ലാമാണ്. ബദലിൻ്റെ അലിഫ്ലാം എന്ന് പറഞ്ഞാൽ ഒരു കെലിമത്തിന് ബദലായിട്ട് അലിഫ്ലാം വരും, ഒരു ജുംലക്ക് ബദലായിട്ട് അലിഫ്ലാം വരും, അങ്ങനെയൊക്കെ ഉണ്ട്. മഅ്വാഹു എന്നാണ് ഉദ്ദേശം, അവൻ്റെ സങ്കേതം. അബ്ദുറഹ്മാൻ മഅ്വാ ഹു, അവൻ്റെ സങ്കേതം. ആ ഹു എന്ന മുലാഫിനിലയാവുന്ന ലമീറാവുന്ന കെലിമത്ത്, അതിന് ബദലാണ് ഇവിടെ അലിഫ്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അലിഫ്ലാം അങ്ങനെ വരും, ഒരു പദത്തിന് പകരം അലിഫ്ലാം വരും. അത് അഹദിൻ്റെ അലിഫ്ലാം എന്നൊന്നും പറയില്ല.
കേട്ടാ, ബദലിൻ്റെ അലിഫ്ലാം കെലിമത്തിന് ബദലായിട്ട് വരികയാണ്. അപ്പം ഫഇന്നൽ ജഹീമ, തീർച്ചയായും ജഹീം, ഹിയ അതാകുന്നു അൽ മഅ്വ എന്ന് പറഞ്ഞാൽ അവൻ്റെ സങ്കേതം എന്നാണ്. അൽ മഅ്വക്ക് അർത്ഥം വെക്കേണ്ടതാ, അവൻ്റെ സങ്കേതം. ആ അവൻ്റെ എവിടുന്ന കിട്ടി? അലിഫ്ലാമും വന്ന് കേട്ടാ. അതാണ് ഐ അന്നാറു മഅ്വാഹു. കണ്ടാ കിതാബ് കണ്ടാ? മഅ്വാഹു, അവൻ്റെ മഅ്വ അന്നാറു നരകമാണ്. നാറ് എന്നുള്ള തഫ്സീർ എന്തിൻ്റെ തഫ്സീറാ? ജഹീമിൻ്റെ തഫ്സീർ. ജഹീം നരകത്തിൻ്റെ പേരാണ്. അതുകൊണ്ടുള്ള മുറാദ് നാർ നരകമാകുന്നു. അതേസമയം അടുത്തത് പേടിപ്പിച്ചാൽ മാത്രം പോരല്ലോ, പ്രതീക്ഷ കൊടുക്കണ്ടേ? അപ്പോൾ അള്ള പ്രതീക്ഷ നൽകുകയാണ്. വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി. വ അമ്മാമൻ ഖാഫ, തബഈയായ പേടിയുണ്ടോ? കുറുക്കൻ്റെ ഓരിയിട്ടിട്ട് പ്രകൃതിപരമായ പേടി. വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, അതേസമയം ആരെങ്കിലും പേടിച്ചു, ഖാഫ പേടിച്ചു, മഖാമ റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ മഖാമിനെ, മഖാം സ്ഥാനം, തൻ്റെ റബ്ബിൻ്റെ സ്ഥാനത്തെ പേടിച്ചു. ശ്രദ്ധിക്കുക, ഈ ആയത്തിൽ ഖൗഫ് ഇബാദത്താകുന്നു എന്നതിൻ്റെ ദലീലുണ്ട്. എങ്ങനെ? പ്രോത്സാഹിപ്പിച്ചു, പുകഴ്ത്തി പറഞ്ഞു, അതിന് ഖൗഫ് ഇബാദത്താന്നിട്ടു. അമ്മാമൻ ഖാഫ, അപ്പോൾ ആരെങ്കിലും പേടിച്ചാൽ മഖാമ റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ മഖാമിനെ, തൻ്റെ റബ്ബിൻ്റെ സ്ഥാനത്തെ പേടിച്ചാൽ, തൻ്റെ റബ്ബിൻ്റെ സ്ഥാനത്തെ പേടിച്ചു കഴിഞ്ഞാൽ, വനഹ, ഞാൻ തഫ്സീർ മഖാമ റബ്ബിഹി എന്ന് പറഞ്ഞാൽ എന്താ? മഖാമ റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ മുറാദ് മഖാമഹു ഇൻദ റബ്ബിഹി. എന്താണ് മക്കാമ റബ്ബി എന്ന് പറഞ്ഞാൽ? മക്കാമ റബ്ബി തൻ്റെ റബ്ബിൻ്റെ സ്ഥാനമെന്നാൽ മക്കാമുഹു അവൻ്റെ സ്ഥാനം, ഇന്ദ റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ അരികിലുള്ള ഓൻ്റെ നൃത്തം, അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കണ്ടേ ആ നൃത്തം. അതാണ് തഫ്സീറോക്ക് ഐ ഖിയാമുഹു അവൻ്റെ നൃത്തം, ബൈനയദൈഹി അള്ളാഹിൻ്റെ മുമ്പിൽ, ലിയസ് അലഹു അവനോട് ചോദിക്കാൻ, അമ്മാ കദ്ദമ അവൻ മുൻകൂട്ടി ചെയ്തു വെച്ചത്, വ അഖറ അവൻ ചെയ്യാതെ മാറ്റിവെച്ചത്, അങ്ങനൊക്കെ ചോദിക്കപ്പെടാൻ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ നൃത്തത്തെ അവൻ പേടിക്കുകയും ചെയ്താൽ. മനസ്സിലായില്ലേ? ആ സ്ഥാനം അങ്ങനെ ആലോചിക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ വിചാരണയ്ക്ക് വേണ്ടി നിർത്തപ്പെടുന്ന അവസ്ഥ, അത് മനസ്സിൽ തസവ്വുറാക്കിയിട്ട് അത് അവനെ പേടി വരുത്തുക. അങ്ങനെ ഒരു പേടി ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്നാണ്. എന്തൊക്കെയായാലും ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും എന്ന ചിന്ത അതുണ്ടെങ്കിൽ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, അവിടെ അള്ളാഹുവിൻ്റെ സ്ഥാനം എന്നതിൻ്റെ മുറാദ് എന്താണ്? അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള എൻ്റെ നൃത്തം. അത് അറബി ഭാഷയിലെ പ്രയോഗമാണ്. മനസ്സിലായില്ലേ? അറബി ഭാഷയിൽ അങ്ങനെ, അറബി ഭാഷയിൽ മാത്രമൊന്നുമല്ല, ഉദാഹരണം വരാനിട്ടാണ്, മലയാളത്തിൽ നമ്മളങ്ങനെ പ്രയോഗിക്കലുണ്ട്.
മലയാളത്തിലും നമ്മളങ്ങനെ പ്രയോഗിക്കാറുണ്ട്. ഉദാഹരണം കിട്ടുമ്പോൾ ഇങ്ങോട്ട് പറയാം, ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ ഞാണ്ട് പറയും. ഇഷ്ടം പോലെ പറയലുണ്ട്. ചേർത്ത് പറയൽ അങ്ങോട്ടാവും, പക്ഷെ ഉദ്ദേശം നമ്മളതാവും. അങ്ങനെയുണ്ട്. അവ അതാണ് മക്കാമ റബ്ബിഹി, അള്ളാഹുവിൻ്റെ സ്ഥാനം, തൻ്റെ റബ്ബിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ തൻ്റെ റബ്ബിൻ്റെ അരികിലുള്ള എൻ്റെ സ്ഥാനത്തെ പേടിച്ചാൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നതിനെ പേടിച്ചാൽ, ആ മക്കാമ മസ്ദർ മീമിയാണ്. അപ്പം മസ്ദർ മീമിയാണ്, ഖിയാം എന്നാണ് മുറാദ്. മസ്ദർ മീമി നാളെ ഇൻഷാ അല്ലാഹ് പഠിക്കും. നാളല്ല, മറ്റന്നാൾ സർഫിൽ നദ്മുൽ മഖ്സൂദിൽ. അപ്പോൾ മസ്ദർ മീമി അതാണ് ഖിയാം എന്ന് തഫ്സീർ വെച്ചത്. മക്കാമിൻ്റെ തഫ്സീർ എന്താ വെച്ചാൽ എന്താ പറയുക? ഖിയാം. ഖിയാമിൻ്റെ മുറാദ് ഖിയാമുഹു, ഓൻ്റെ നൃത്തം, ബൈനദ റബ്ബി, തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ. എന്തിന് എന്തിനാ നിൽക്കണത്? ലിയസ് അലഹു, അള്ളാഹു അവനോട് ചോദിക്കാൻ, അമ്മാ കദ്ദമാ, അവൻ മുൻകൂട്ടി ചെയ്തു വെച്ചത്, മുൻകൂട്ടി ചെയ്തു വെച്ചതാണ് അവൻ അമലാക്കിയത്, വാ അഖറ, അവൻ ചെയ്യാതെ വെച്ച ബാധ്യതകൾ, അതിനെക്കുറിച്ചുള്ള ചോദ്യമാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ അതിനെ പേടിച്ചാൽ, ആ ഒരു ചോദ്യത്തെ അവൻ പേടിച്ചു. മാത്രമല്ല വനഹ, അവൻ തടഞ്ഞു, അന്നഫ്സ, സ്വന്തം നഫ്സിനെ അവൻ തടഞ്ഞു. അന്നഫ്സ, സ്വന്തം നഫ്സിനെ, സ്വന്തത്തെ എന്നർത്ഥം, ദാത്തഹു, തൻ്റെ സ്വന്തത്തെ. എന്തിൽ നിന്ന്? അനിൽ ഹവ, ഇച്ഛയെ തൊട്ട്. നേരത്തെ പറഞ്ഞ നേരത്തെ നിദ്, നേരത്തെ പറഞ്ഞ എന്താ? വാസറൽ ഹയാത്ത ദുന്യ, അതിൻ്റെ ദിദ്ദാണെന്ത്? ഓൻ ദുന്യാവിലേക്ക് ആസറ ഇല്ല, മുആസറത്തില്ല, പ്രാമുഖ്യം കൊടുത്തില്ല. പിന്നെയോ തൻ്റെ ഹവയെ തടഞ്ഞു വെച്ചു. അവനാൻ്റെ തന്നിഷ്ടത്തിന് എന്തും ചെയ്യാന്നുള്ള ആ ഒരു ലെവൽ അവിടെ വെച്ചു. തൻ്റെ അടിമുടി നിയന്ത്രണം അള്ളാഹ് ഏൽപ്പിച്ചു. തൻ്റെ അടിമുടി നിയന്ത്രണം അള്ള പറഞ്ഞതുപോലെ മാത്രം എന്നേൽപ്പിച്ചു. ആ പ്രതിജ്ഞ എടുത്താൽ തന്നെയാണ് ഇപ്പം അള്ള ഈ കൂലി അറിഞ്ഞത്. ആ പ്രതിജ്ഞ ആത്മാർത്ഥമാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ തെറ്റിപ്പോവും, എന്നാലും അവൻ തൗബയിലൂടെ ക്ലിയർ ആക്കും. അതാണ് ഉദ്ദേശം. മനസ്സിലായില്ലേ? അതാണ്. അപ്പോൾ അതിൻ്റെ തഫ്സീർ നോക്കിൻ, വനഹൻ നഫ്സാനിൽ ഹവാ അൽ എന്താണ് വനഹൻ നഫ്സാനിൽ ഹവ? നിങ്ങളുടെ എന്താ ഉള്ളത് കിതാബിൽ? റാ ദാ ദാലി യാ എന്തിനാണോ? ആ എന്താണ് അൽ മു ശ്രദ്ധ പറ്റിയില്ല. ഐ അൽ മുർദി അൽ മുഹ്ലിക്. മുർദി എന്ന് പറഞ്ഞാൽ നോക്കണം. അൽ മുഹ്ലിക്, ആ ഹവൻ്റെ സിഫത്താണ് ഇപ്പോൾ മുർദി, അതാ നോക്കണം. അൽ മുഹ്ലിക് വിനാശകാരിയായ, നാശമുണ്ടാക്കുന്ന ഹവ, നാശമുണ്ടാക്കുന്ന ഹവ.
ബിത്തിബാഇ ഷഹ്വാത്ത്, ഇച്ഛകളെ ഇച്ഛകളെ പിൻപറ്റിക്കൊണ്ട് നാശമുണ്ടാക്കുന്ന ആ ഹവ, ദേഹേച്ഛ, അതിനെ തടഞ്ഞു വെച്ചു. അപ്പോൾ ഒന്നെന്താ? ആഖിറത്തിനെ പേടി, അംദാൻ പടച്ചോനെ പേടി, പരലോകത്തെ പേടി, വിചാരണ പേടി, ഒപ്പം ഇച്ഛയെ തടഞ്ഞു വെക്കുകയും ചെയ്തു. ഇച്ഛയെ അത് തടഞ്ഞു വെക്കും കൂടിയും ചെയ്തപ്പോൾ എന്നോട് പറയാൻ നോക്കിൻ, അതിൻ്റെ ജവാബ് എന്താ? ഫൈനൽ ജന്നത ഹിയൽ മഅ്വാ, സ്വർഗമാണ് അവൻ്റെ മഅ്വ. ഹിയൽ മഅ്വ എന്ന് പറഞ്ഞാൽ മഅ്വാഹു, അവൻ്റെ സങ്കേതം. അതാണ് ഐ മഅ്വാഹു, അവൻ്റെ സങ്കേതം. അല്ലദീ യഅ്വീ ഇലൈ, അവൻ പ്രാപിക്കുന്ന ബഅദൽ ഹിസാബി, വിചാരണയ്ക്ക് ശേഷം. മഅ്വ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, പ്രാപിക്കുന്ന സ്ഥലം. ഇസ്മു സമാനാണ്, ഇസ്മു മക്കാനാണ്.
അഭയം പ്രാപിക്കറിയില്ല.
അഭയം പ്രാപിക്കണേനും പറയും. ഇവിടെ ഇപ്പോൾ അഭയം പ്രാപിക്കാന്നല്ല, പ്രാപിക്കാന്നർത്ഥം വെച്ചാൽ മതി. അവൻ ചെന്നു ചേരാനുള്ള സ്ഥലം അതാണ് മഅ്വ. മനസ്സിലായോ? അപ്പം ഇതിനെക്കുറിച്ച് ഉലമാന് കുറേ വർത്തമാനം പറയാൻ. ഇത് സുഹൃദിൻ്റെ ആയത്താണ്, തർബിയത്തിൻ്റെ തസ്ഗിയത്തിൻ്റെ ആയത്താണ്. ഒരാൾ അതിലിപ്പോൾ ഒരു തഫ്സീർ ഞാൻ വായിച്ചപ്പോഴാണ് ഒരു താബീൻ്റെ കൗല്, ഒരു നേരം മൂന്ന് ഐറ്റം ഭക്ഷണം കഴിച്ചാൽ അവൻ ആസറൽ ഹയാത്ത് ദുന്യയിൽ പെടുന്നു. ചിലരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു നേരം മൂന്ന് തരം ഭക്ഷണം കഴിച്ചാൽ അവൻ ആസറൽ ഹയാത്തിൽ പെടുന്നു. അത് അദാബിനെ വരുത്തുന്നതല്ലെങ്കിലും പ്രതിഫലത്തെ കുറക്കുന്നതാണെന്നുള്ളതിൽ സംശയമില്ല. അദാബിനെ വരുത്തുമെന്ന് പറയാൻ പറ്റില്ല. അതേസമയം അത് ഉപേക്ഷിക്കുന്നവനേക്കാൾ ഇവനേതായാലും അഫ്ളലാവൂല. മനസ്സിലായില്ലേ? അങ്ങനെ വരെ ആസറുൽ ഹയാത്ത് ദുന്യക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് മിഫ്താഹുൽ ജന്നതി നഹിയുൽ ഹവാ, സ്വർഗത്തിൻ്റെ താക്കോല് ഇച്ഛയെ തടയലാണ് പണ്ഡിതന്മാർ പറഞ്ഞു. അപ്പം ഈ ഇച്ഛനെ തടയുക എന്നുള്ളിടത്താണ് എന്തെങ്കിലും വേണ്ട ജീവിക്കാൻ മുമ്പിൽ ഒന്നെങ്കിൽ ഇച്ഛയാവും, അവനാൻ്റെ ഇഷ്ടം, തന്നിഷ്ടം, അല്ലെങ്കിൽ പിന്നെ അവിടെ ആരെങ്കിലുമൊക്കെ വെക്കണം. അപ്പോൾ തന്നിഷ്ടമില്ല, അവനാർക്ക് നിലപാടൊന്നുമില്ല. പിന്നെ ആരാ? അവൻ്റെ നിലപാട് മമ്മൂട്ടിയാണ്, അവൻ്റെ നിലപാട് സിനിമക്കാരാണ്. അപ്പോൾ ഓൻ ആ സിനിമക്കാരെങ്ങനെ പുതിയ ഡ്രസ്സ് അതേമാതിരി പേര്, ആ സിനിമക്കാരെങ്ങനെയാണ് പിന്നെ സംസാരം അതേമാതിരി ഇവൻ. കുറേ ജിമ്മൻ നടത്തന്മാർ നടത്തക്കാരുണ്ട്, തുള്ളി തുള്ളി നടക്കണവർ. അപ്പോൾ എങ്ങനെ പോനാ നടത്താക്കിയതെന്ന് വെച്ചാൽ അങ്ങനെ ആരൊക്കെ നടക്കുന്നുണ്ടോ. അപ്പം ഞാനങ്ങനെ ഒരു സ്പെഷ്യൽ നടത്തമുണ്ട്, ജിമ്മ് നടത്തം.
അതൊക്കെ ആരാണിപ്പോൾ അവനക്ക്? അവനക്ക് സ്വന്തം ഇച്ഛയില്ല. പിന്നെ അവൻ്റെ ഇച്ഛ ആരാ? ഇങ്ങനെ തോകൂത്തുകളാണ്, മത്ബൂകൾ. അവിടെയാണ് അള്ളാഹു പറഞ്ഞത് അള്ളാഹിന് റസൂലിനും വെക്കണം, എന്നിട്ട് ഇച്ഛയെ തടയണം. അതാണ് മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിൻ്റെ താക്കോല്. തന്നിഷ്ടത്തെ തടഞ്ഞു വെക്കണം, അതാണ് സ്വർഗത്തിൻ്റെ താക്കോൽ. അതാണ് ഫൈനൽ ജന്നത ഹിയൽ മഅ്വ, അവൻ്റെ സങ്കേതം സ്വർഗമാകുന്നു എന്ന് പറഞ്ഞത്. ഇതിൻ്റെ തഫ്സീറുകൾ വായിച്ചു നോക്കുക, വിവിധ തഫ്സീറുകൾ, അമാനു അലമിൻ്റെതും അല്ലാത്തതൊക്കെ. ഇതിൽ സുഹദിൻ്റെ ഇതിന് ഇത് സുഹദിൻ്റെ ആയത്താണ്, വറഇൻ്റെ ആയത്താണ് ഈ ഭാഗം. ആദ്യ ഭാഗം സുഹദിനറിയിക്കുന്നു, ഈ ഭാഗം വറഇനറിയിക്കുന്നു. കേട്ടല്ലോ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ.